ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനും ഏട്ടനും അമ്മയും കൂടിയിട്ട് ഇന്ന് പാലക്കാട് കൊടുമ്പ് ക്ഷേത്രത്തേക്ക് പോവാണ് കേട്ടോ. ഇന്ന് മുപ്പട്ട് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ മുരുകനെ കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്പലത്തിലെത്തി. ഇന്ന് അത്ര ക്രൗഡില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. സാധാരണ അമ്പലത്തിൽ നല്ല തിരക്കുണ്ടാവും. ഇന്ന് എന്താണെന്നറിയില്ല, തിരക്ക് കുറവായിരുന്നു. അങ്ങനെ വന്നതിന് ശേഷം നമ്മൾ എപ്പോഴും ഈ ഒരു അമ്മയുടെ അടുത്തു നിന്നാണ് പൂ മേടിക്കുക മുരുകനെ അവിടെ ചാർത്താനായിട്ട്. അങ്ങനെ പൂവൊക്കെ മേടിച്ചതിന് ശേഷം ഞങ്ങളിതേ ഉള്ളിലേക്ക് പോയി തൊഴുതു. എന്താ പറയുക, സമാധാനത്തിൽ തൊഴാൻ പറ്റിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഹാപ്പിയായി. സാധാരണ നല്ല തിരക്കുണ്ടാവാറുണ്ട്, ഇന്ന് എന്താണെന്നറിയില്ല, കുറച്ച് തിരക്കേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പ്രസാദമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രസാദമൊക്കെ വാങ്ങി കഴിച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു അവിടെ പോയി മുരുകനെ കാണുമ്പോൾ. അങ്ങനെ പിന്നെ എൻ്റെ ചെറിയ മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കൊല്ലങ്കോടാണ് കേട്ടോ വീട്. അപ്പം അമ്മയുടെ ചെറിയച്ഛനാണ്. അങ്ങനെ ഞങ്ങൾ കൊല്ലങ്കോട്ടേക്ക് പുറപ്പെട്ടു കേട്ടോ. കൊടുമ്പന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 20 കിലോമീറ്റർ കേട്ടോ. അങ്ങനെ കൊല്ലങ്കോട് എത്തി. ഞങ്ങൾ നോൺ വെജ് കഴിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പാവം റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പനീർ കറിയും പൊറോട്ടയും അതേപോലെ എഗ് റൈസും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഹാപ്പി ആയിട്ട് എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. അതാണ് ഞങ്ങളുടെ കുറുമ്പി പെണ്ണ് കേട്ടോ. കുറുമ്പി പെണ്ണിന് വയ്യാണ്ടൊക്കെ ആയിട്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണമായിട്ടോ. പക്ഷേ ഫുഡൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കഴിക്കാനുള്ള ടെൻഡൻസിയൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സ്വന്തം ആങ്ങളേൻ്റെ ഒപ്പം ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു. കുറച്ച് ദിവസമായി ഞങ്ങൾ കണ്ടിട്ടോ, 28-ന് കണ്ടതാണ് കൊച്ചിൻ്റെ. പിന്നെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു എന്താ പറയുക, അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചപ്പോൾ ഭയങ്കര മനസ്സിൽ സന്തോഷമായിരുന്നു. എൻ്റെ പൊന്നാങ്ങളയ്ക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എൻ്റെ അമ്മ പഴയ ഫോട്ടോയൊക്കെ കണ്ടിട്ട് ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഹാപ്പിനെസ്സൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ ഭംഗി കണ്ടിട്ട് ഞാൻ തന്നെ അന്തം വിട്ടുപോയി കേട്ടോ. ഇത്രയും സുന്ദരിയായിരുന്നു എൻ്റെ അമ്മ എന്ന്. ഇപ്പോഴും സുന്ദരിയാണ്, എന്നാൽ എൻ്റെ അമ്മ കുറച്ച് വണ്ണം വെച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം കുറുമ്പി പെണ്ണിനോടൊക്കെ കൂട്ടം കൂടി ഒരു 4 മണിയായപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ നമ്മളെ കൊല്ലങ്കോടിൻ്റെ പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു നെൽപ്പാടങ്ങളാണ് കേട്ടോ. വരുന്ന വഴി കുറേ പാടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസത്തിൽ അത് കാണാനും വീഡിയോ എടുക്കാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം എന്ന് പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.